ഞങ്ങൾ ആരംഭിക്കുന്നു, നിങ്ങൾ അനുഭവിച്ചാലും.
തള്ളാൻ സന്നദ്ധരായവരെ ആവശ്യമുണ്ട്.
ഓ, എന്താ സംഭവം? പറ കേക്കട്ടെ.
ഹെലികോപ്റ്റർ ചെറുതായിട്ടൊന്ന് താണുപോയി, തള്ളിക്കോ.
നിസ്സാരം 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 നിസ്സാരം.
ഇപ്പോഴത്തെ തള്ളിന് കാരണം ഇതാണ്.
പ്രസിഡന്റ് വന്ന ഹെലിപ്പാഡ് അവിടെ കോൺക്രീറ്റ് താഴ്ന്നു.
നാണമുണ്ടോടത് എനിക്ക്? ഇതിലും ഭേദം കക്കാൻ ഇറങ്ങിക്കൂടെ?
അങ്ങനെ തള്ളിപ്പൊക്കാൻ വേണ്ടി തീരുമാനിച്ചു.
നമ്മളെ കൊണ്ട് പറ്റും ഒന്നുകൂടെ. നിസ്സാരം നിസ്സാരം.
ഓരോരോ കോപ്രായങ്ങളും കാട്ടി മനുഷ്യനെ മാനം കെടുത്താൻ ഇറങ്ങിയിരിക്കുന്നു.
ഈ തള്ളിനെ കുറിച്ച് നിങ്ങളുടെ ഒരു വിലയിരുത്തൽ എന്താണ്?
വല്ലാത്ത അപമാനമായി പോയി.
എത്ര ലജ്ജാവഹം.
ഉളുപ്പുണ്ടടാ ചക്കണക്ക്.
അല്ല, ശരിക്കും തള്ളിയോ?
അത് നിങ്ങൾക്ക് ദൂരത്ത് നിന്ന് നിങ്ങൾ നോക്കിയപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ തോന്നിയതാവാം.
തള്ളിയതല്ല, ഉന്തിയതാണ്. മൈദീനെ ആ ചെറിയ സ്പാനർ.
നിസ്സാരം നിസ്സാരം നിസ്സാരം. നമ്മളെ കൊണ്ട് പറ്റും, നമ്മളെ കൊണ്ടേ പറ്റും.
എന്റെ സ്വന്തം തന്തയും സാക്ഷാൽ ദൈവവും കൂടി ഇറങ്ങി വന്നാലും ഞാൻ നന്നാവില്ല അളിയാ. പിന്നെ ഞങ്ങളോ?
അല്ല, ഇതെന്തിനാ ഉന്തുന്നത്?
അല്ല, നിങ്ങൾക്കുണ്ടായൊരു തെറ്റിദ്ധാരണ കൊണ്ടാവാം അങ്ങനെ ആ വാർത്ത നിങ്ങൾ കൊടുക്കാൻ വേണ്ടി ഇടയായിട്ടുള്ളത്.
ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതായി.
അവിടെ ഹെലിപ്പാഡിൽ ഒരു കേടുപാടും ഉണ്ടായിട്ടില്ല. അത് നിങ്ങൾക്ക് ഇതിന് ശേഷം നിങ്ങൾക്കത് നോക്കിയാൽ മനസ്സിലാവും.
ഇനി ആരും സൂത്രം കാണിച്ചു കേട്ടാ.
ഇവിടെ ഇപ്പോൾ നമ്മൾ കാണാം, ഈ കോൺക്രീറ്റ് പൊട്ടിയ ഒരു ഭാഗം കാണാൻ കഴിയും. മറുഭാഗത്തും അതേപോലെ ഒരു കൃത്യമായ രീതിയിൽ ഈ വീല് അല്പം താഴ്ന്നു പോയതിന്റെ രീതിയിലൊരു അടയാളം.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഇവനെയൊക്കെ എന്ത് ചെയ്യണമെന്നറിയാമോ? പച്ചച്ചൂരിൽ പഴിപ്പിച്ച് കാന്താരി മുളക് തേച്ച് ചന്തിക്കിട്ടടിക്കണം.
അല്ല, അതെന്താണ് ചെറിയൊരു കുഴി പോലെ എന്തെല്ലോ കാണുന്നുണ്ടല്ലോ.
ഞങ്ങളൊന്നും കാണുന്നുമില്ല, കേൾക്കുന്നുമില്ല.
ഞങ്ങൾ ബധിരനും മൂകനുമാണ്.
തള്ളിക്കോ.
നിസ്സാരം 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 നിസ്സാരം.
സോറി, അറിഞ്ഞോണ്ടല്ല, മനഃപൂർവ്വല്ലേ.
ഈ തള്ളിനെ നമുക്ക് എങ്ങനെ നോക്കിക്കാണാം?
വളരെ അഭിനന്ദനാർഹമായ പ്രവർത്തനമാണ് ഇവരെല്ലാം ചെയ്തിട്ടുള്ളത്.
ഔചിത്യം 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 എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനായ കുറച്ചൊക്കെ ഔചിത്യം വേണം.
സാക്കളെ, കേരള ഫയർഫോഴ്സിനും ഇവിടുത്തെ നാട്ടുകാർക്കും മണവാളൻ സൺസിന്റെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
അപ്പൊ തന്നെ PWD engineer വന്നിട്ട് പുറത്ത് കെട്ടി.
എന്റെ മുമ്പിലാണല്ലോ ഈ സംഭവം നടക്കുന്നത്. ഞാൻ എന്റെ ദൃക്സാക്ഷിയാണല്ലോ.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അല്ല, അപ്പൊ കോൺക്രീറ്റ് താഴ്ന്നിട്ടില്ലല്ലോ അല്ലേ?
അപ്പൊ ഇനി കോൺക്രീറ്റ് ഇച്ചിരി താഴ്ന്നാൽ എന്താ പ്രശ്നം?
അപ്പൊ താഴ്ന്ന
കോൺക്രീറ്റ് അങ്ങ് താഴ്ന്നു എന്ന് വെക്കുക, ഈ ഹെലികോപ്റ്റർ മുകളിലോട്ടല്ലേ ഉയരുന്നത്.
തനിക്ക് നല്ല പൊക്കണ്ടല്ലോ, നല്ല നിറണ്ടല്ലോ, ഈ ബുദ്ധി മാത്രം എന്താ വളരാത്തത്?
കോൺക്രീറ്റ് അങ്ങ് താഴ്ന്നു എന്ന് വെക്കുക, ഈ ഹെലികോപ്റ്റർ മുകളിലോട്ടല്ലേ ഉയരുന്നത്.
അവിടെ വെച്ചേക്ക്, അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ, അവിടെ വെച്ചേക്ക്, അവിടെ വെച്ചേക്ക്. പോ, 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 പോ.
ടീച്ചർ അമ്മ ഉറങ്ങിയിട്ടില്ല സാർ.
ടീച്ചർ ഉറങ്ങിയിട്ടില്ല, ഉറങ്ങിയിട്ടില്ല സാർ, ഉറങ്ങിയിട്ടില്ല.
ഞാൻ പോവാ. നിക്ക് നിക്ക്, നീ പോലെ ബുദ്ധിയില്ലായ്മയ്ക്ക് ഒരു മര്യാദ വേണ്ടേ?
ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു പോകും. ഉസ്മാനെ രക്ഷപ്പെട്ടോ.